രാവിലെ നമ്മുടെ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങിയ കേട്ടോ. അതിൻ്റെ ഡെക്കിലുള്ള ഫ്ലവേഴ്സാണ്. ദേ ഇവിടെ ഒരു മുല്ലയുണ്ട്. ഇപ്പം ഫ്ലവർ തീർന്നു, ഇനി അടുത്ത വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ചിതെല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കാണാം, ഇതിനകത്ത് മഞ്ഞളുണ്ട്, ബന്ദിപ്പൂവുണ്ട്, ചീരയുണ്ട്, ചേമ്പുണ്ട്, പച്ചമുളകുണ്ട്. പച്ചമുളകൊക്കെ കാണാം, ഒക്കെ മൂത്ത് കിടക്കുക പച്ചമുളകൊക്കെ കേട്ടോ. കുറച്ചുണ്ട് പച്ചമുളക്. പിന്നെ എൻ്റെ കറിവേപ്പ്, രണ്ട് മൂന്ന് കറിവേപ്പേ ഉള്ളൂ. അപ്പം വലിയ കുഴപ്പമില്ലാതെ വരുന്നു. പിന്നെ വീണ്ടും ഒരു മുല്ല, പിന്നെ ഇത് കുറച്ച് ചീര, പിന്നെ ഇതെല്ലാം ഉള്ളിയാണ് കേട്ടോ, ഓണിയൻസ്. പിന്നെ ഇതെൻ്റെ എഗ് പ്ലാന്റ്, എഗ് പ്ലാന്റ് ഇതെല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ പറ്റും, നിറച്ചുണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണിത് എഗ് പ്ലാന്റ് ചെയ്യുന്നത്. അന്ന് കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു മുരിങ്ങയുണ്ട് അതുപോലെ. ഒരു മൂന്ന് വർഷമായി, പക്ഷെ ഇതിനായിട്ട് കായൊന്നും കിട്ടിയിട്ടില്ല. ഇതെൻ്റെ പെപ്പറാണ്. അത് വേറൊരു വെറൈറ്റി പെപ്പർ. നിറച്ച് കുഴപ്പമില്ലാതെ നിറച്ചുണ്ട്, കാണാം ഇതും. പിന്നെ ഇത് കോവയ്ക്ക. കോവയ്ക്കായിലെ കോവയ്ക്ക ആയിട്ടുണ്ട്, കാണാം. ഇത് ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വെജിറ്റബിൾസ് ഈ വർഷം. കുറച്ച് വെജിറ്റബിൾ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, ഇനിയുണ്ട്. ഇതൊക്കെ എൻ്റെ ഹാങ്ങിങ് ബാസ്ക്കറ്റും ഫ്ലവേഴ്സൊക്കെയാണ്. ഇവിടെ കുറച്ച് നട്ടിട്ടുണ്ട്. ഇത് വെണ്ടയ്ക്ക. വെണ്ടയിൽ കായൊന്നും ആയിട്ടില്ല. ആ ചെറുതായിട്ടായി വരുന്നു. ഇത് വെണ്ട, ഇത് ടൊമാറ്റോസ്, ടൊമാറ്റോസ്. പിന്നെ ഇത് അഗൈൻ പച്ചമുളക്. ഇതെൻ്റെ ഒരു പൂവാ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയാ, അതങ്ങ് വിടരും. നല്ല ഭംഗിയുള്ള ചെടി.
ഞാൻ ഡെക്കില്ല ഈ വർഷം കുറച്ച് ഡെക്കിൽ ഞാൻ ചെയ്തു. കാരണം കെയർ ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കിച്ചണിന്റെ ഡോറാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് കാണുകയും ചെയ്യാം, വെള്ളം ഒഴിക്കാം. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഇറങ്ങിയിരിക്കുന്ന സ്ഥലമാണ്, ഞങ്ങളിരിക്കുന്ന സ്ഥലമാണ്. ഞാൻ കുറച്ച് ഇനിയും കാണിക്കാം കേട്ടോ. ഇനി കുറച്ച് ഫ്രൂട്ട് ട്രീ ഉണ്ട്, അതുപോലെ കുറച്ചുകൂടെ എനിക്ക് വെജിറ്റബിൾസ് ഉണ്ട്. ഈ വർഷം എനിക്ക് കുറച്ചുകൂടെ ടൈം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ ബാക്ക് യാർഡ് പീച്ച് ട്രീ ഉണ്ട്, അതടുത്ത് ഞാൻ കാണിക്കാം നെക്സ്റ്റ് ടൈം. പാവലും പയറും ഒക്കെ ഉണ്ട്, ഞാൻ അടുത്ത പ്രാവശ്യം കാണിക്കാമേ.